ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ലൈവിൽ ആദിലയും അനീഷും തമ്മിൽ മുട്ടനടി നടക്കുകയാണ്. PR-ന്റെ കാര്യത്തിലാണ് വഴക്ക് നടക്കുന്നത്. ആദില പറയുന്നത്, ചേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അനീഷേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വസ്തു നെൽപ്പാടം വിറ്റിട്ട് PR കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നതെന്ന്. അനീഷ് പറയുന്നത് ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് തെളിക്കട്ടെ. അതുപോലെ ഞങ്ങൾ നാലംഗം കൂടുന്ന കുടുംബമാണ്, അമ്മ, അച്ഛൻ, അനിയൻ, ഞാൻ. ഞങ്ങൾ നാല് പേരും കൂടുന്ന കുടുംബത്തിന്റെ ഒരു ഭാഗവും ഇതുവരെയും വിറ്റിട്ടില്ല. അങ്ങനെ തെളിയിക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോകാൻ തയ്യാറാണ്. ബിഗ് ബോസ് അത് തെളിയിക്കട്ടെ. ഞാനങ്ങനെ ആദിലയോട് പറഞ്ഞിട്ടില്ല. അഥവാ അത് തെളിയിച്ചില്ലെങ്കിൽ ആദില പോകാൻ തയ്യാറാണോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ആദില പറയുന്നത്, ഞാനെന്തിന്, ഞാൻ ഇയാൾ പറയുന്നതും കേട്ടിട്ട് പോകാൻ വേണ്ടി വന്നിരിക്കുന്നതല്ല, ഞാൻ വഴി കിടക്കുന്ന ഷിറ്റ് എടുക്കുന്ന ആളല്ല എന്ന് പറയുന്നത്. അപ്പം നൂറ അക്ബറും പറയുന്നത്, അയാൾ വസ്തു വിറ്റിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആദിലൊക്കെ എന്താ PR കൊടുത്തിട്ടുണ്ടെങ്കിൽ, PR കൊടുക്കുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞപ്പോൾ അല്ല, ഇയാൾ ഏൽക്കുന്നില്ല, PR കൊടുത്ത കാര്യം ഏൽക്കുന്നില്ല എന്ന് പറയുന്നത്. പക്ഷേ അനീഷേട്ടൻ പറയുന്നത് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഇതുവരെയും കൊടുത്തിട്ടില്ല, PR എന്ന് പറഞ്ഞതിന് ഒരു പൈസ പോലും കൊടുത്തിട്ടുമില്ല, എന്റെ ഒരു വസ്തു വിറ്റിട്ടുമില്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടുമില്ലെന്ന്. പക്ഷേ ആദില സമ്മതിക്കുന്നില്ല പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞ്. അങ്ങനെ ലൈവിൽ ആദിലയും അനീഷും കൂടെ ഭയങ്കര മുട്ടനടി നടക്കുകയാണ് ആ ഒരു പേരിൽ. ഒരുപാട് ടൈമായി ലൈവിൽ ഇവർ തമ്മിൽ വാക്ക് തർക്കം തുടങ്ങിയിട്ട്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും.